മാസ്റ്റർ പ്ലാനിലെ കാര്യങ്ങൾ നടപ്പാക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കുന്നതിനുമായി യോഗങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ടെങ്കിലും പ്രായോഗിക വികസന പ്രവർത്തനങ്ങൾ നടക്കാത്തതാണ് എരുമേലിയിലെ തീർത്ഥാടന കാലത്തെ പ്രതിസന്ധിയിലാക്കുന്നത്. മണ്ഡലകാലത്ത് കൂട്ടത്തോടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് കുളിച്ചു തൊഴുന്നതിനുള്ള പ്രധാന സ്നാനഘട്ടമായ അച്ചൻകോവിലാറിന്റെ ശുദ്ധീകരണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. കടവിന്റെ വിസ്തീർണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതി നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ടോയ്ലറ്റിന്റെ കരാറും ഇതുവരെ പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ തവണത്തെ ലേലത്തുകയുടെ പകുതി പോലും നൽകാൻ കരാറുകാർ തയ്യാറാകുന്നില്ലെന്നാണ് ദേവസ്വത്തിന്റെ വിശദീകരണം. എരുമേലിയിലുള്ള ദേവസ്വം ബോർഡിന്റെ കടകളുടെ ലേലവും പൂർത്തിയായിട്ടില്ല. Erumely പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥയും ശോചനീയമാണ്. അടിയന്തര ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശവും ഇതുവരെ പൂർണ്ണമായും നടപ്പിലായിട്ടില്ല. എന്നാൽ മുഴുവൻ പ്രശ്നങ്ങളും ഒരാഴ്ചക്കുള്ളിൽ പരിഹരിക്കുമെന്ന് മന്ത്രി വി എസ് ശിവകുമാർ പറഞ്ഞു.
ക്രമീകരണമൊന്നും വൈകിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ ഏറ്റവും ഭംഗിയായി ക്രമീ നടപടിക്രമങ്ങൾ എല്ലാ ക്രമീകരണങ്ങളും ഈ പ്രാവശ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസാനവട്ട വിലയിരുത്തലാണ് ഇവിടെ നടന്നത്.
Erumely ശുദ്ധീകരണത്തിന്റെ ഭാഗമായി ഈ മാസം ഒൻപതിന് ക്ലീൻ Erumely പദ്ധതി നടപ്പാക്കാനും വിവിധ വകുപ്പുകളുടെ യോഗത്തിൽ ധാരണയായി.
മണ്ഡലകാലാരംഭത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും എരുമേലിയിൽ ഒരുക്കങ്ങളൊന്നും പൂർത്തിയായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ തലത്തിലുള്ള നടപടി അടിയന്തരമായി ഉണ്ടായില്ലെങ്കിൽ ഈ മണ്ഡലകാലം ഭക്തർക്ക് ദുരിതകാലമാകുമെന്ന് ഉറപ്പാണ്. എരുമേലിയിൽ നിന്നും ക്യാമറാമാൻ ജിതിൻ മാങ്ങാനത്തിനൊപ്പം രഞ്ജിത്ത് അമ്പാടി, ഇന്ത്യാവിഷൻ.